ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സാന്ത്വനത്തിലെ മീനാക്ഷിയുടെ മുഖ്യമന്ത്രി ഒപ്പിട്ട ആ ഒരു ഓഫീസ് ഫയല്, ഓഫീസിലെ ആ ഒരു പേപ്പർ കാണാതായിരിക്കുകയാണ്. അത് നമ്മുടെ ദേവി തന്നെയാണ്. അത് എന്താണെന്ന് പോലും വായിച്ചു നോക്കാതെ, അവൾക്ക് വായിക്കാനൊന്നും അറിയില്ലല്ലോ, ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഒന്നിന്റെ പേപ്പർ അല്ല എന്ന് പറഞ്ഞ് അവള് തന്നെയാണ് ആ കടലാസ് ചുരുട്ടിക്കൂട്ടി പുറത്തേക്ക് എറിയുന്നത്. പക്ഷെ അവൾ എറിഞ്ഞ സ്ഥലത്ത് ചെന്ന് നോക്കിയപ്പോ അതിട്ട് കാണാനുമില്ല. അങ്ങനെ ബാലനും ഇതിന് കൂട്ടുനിന്നത് കൊണ്ട് ബാലന് നല്ല ടെൻഷനാവാണ്. എന്തായാലും മീനാക്ഷിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ലഡുവും ജിലേബിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും അതുപോലെ ഒരു പേന അവൾക്ക് സമ്മാനമായി നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബാലനാണെങ്കിൽ കുറ്റബോധം കൊണ്ട് പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല. എന്തായാലും കടയിലെത്തിയ ബാലൻ ആകെ വിഷമത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ധർമ്മനും അതുപോലെ തന്നെ അവിടെ അവിടെ നിൽക്കുന്ന ആ ഒരു ചേട്ടൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ബാലന്റെ ഈ ഒരു മാറ്റം. എന്തായാലും നമ്മുടെ മീനാക്ഷി ആകെ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവിടുത്തെ ഓഫീസിലെ മേഡത്തിനോട് സംസാരിക്കുന്നുണ്ട് മീനാക്ഷി. അപ്പോൾ എന്തായാലും അവർ പറയാണ്, ഇത് എനിക്കുടനെ തന്നെ സസ്പെൻഷൻ ഉണ്ടാകുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ്, പേപ്പർ പിന്നെ വീട്ടിലുമില്ല ഈ ഓഫീസിലുമില്ല, ഇനിയിപ്പോൾ നീ വരുന്ന വഴിക്കെങ്ങാനും ബസ് സ്റ്റോപ്പിലും മറ്റോ തെറിച്ച് വീണതായിരിക്കും മോളെ എന്ന് ആ മേഡം ചോദിക്കുന്നുണ്ട് മീനാക്ഷിയോട്. അങ്ങനെ എന്തായാലും അവളാകെ പേടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെയുള്ളൊരു ഓഫീസർ അയാള് മൊബൈലിൽ പകർത്തുന്നുണ്ട്. അയാൾ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ദേവി കാരണമാണ് ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ദേവിക്ക് ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ നിന്ന് ഒന്ന് മാറി നിന്നാ മതി എന്നാണ്. അപ്പൊ നമ്മുടെ ആനന്ദിനോട് പറയുന്നുണ്ട്, അതെ നമുക്ക് ഈ വീട്ടിൽ നിന്നും കുറച്ച് ദിവസം എവിടേക്കെങ്കിലും മാറി നിന്നാലോ അപ്പൊ നമുക്കൊരു സന്തോഷം കിട്ടും എന്ന് പറയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ എങ്ങനെയെങ്കിലൊക്കെ കലങ്ങി തെളിയട്ടെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ എന്നുള്ള രീതിയിലാണ് ദേവി ആനന്ദിനോട് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.